ഹായ് ഹലോ, അപ്പോൾ നല്ലൊരു അടിപൊളി kanava thoran, അതായത് കൂന്തൽ തോരനുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നേക്കുന്നത്. ഓരോ സ്ഥലത്തും ഇവനെ വേറെ വേറെ പേരിലാണ് അറിയപ്പെടുന്നതെങ്കിൽ നമ്മൾ തിരുവനന്തപുരംകാർക്ക് ഇവൻ കണവ, ബാക്കി അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഇവൻ കൂന്തലാണ്. സംഭവം ഇതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ welcome back to my channel, it's my ഡ്രീംസിലോട്ട് എല്ലാവർക്കും സ്വാഗതമാണ്. അപ്പോൾ ആദ്യത്തെ ടാസ്ക് എന്നോളം നമ്മുടെ കണവയെ നല്ലപോലെ കഴുകിയത ഇതുമാതിരി റിങ് റിങ് പോലെ ഒന്ന് കട്ട് ചെയ്ത് കൊണ്ടുവരാം. ചട്ടി കണ്ട് ആരും സ്കിപ്പ് അടിക്കാനും നിൽക്കരുത്. ഇത് നേരത്തെ ഞാൻ മീൻ പൊരിച്ച ചട്ടിയാണ്. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇപ്പോൾ എന്നാ വിലയാന്നേ എൻ്റെ മോനെ. ഇത് തൊട്ടാ സ്വർണ്ണത്തിനേക്കാളും ഇപ്പോൾ വെളിച്ചെണ്ണ തൊട്ടാൽ പൊള്ളും കേട്ടോ. അതുകൊണ്ട് ഞാൻ ആ എണ്ണയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്ന് നോക്കിക്കോ, ഇതിന് വേണ്ട സാധനങ്ങളൊക്കെ നിങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ വഴിയെ വഴിയെ പറഞ്ഞു തരാം എന്തൊക്കെയാണ് വേണ്ടതെന്ന്. അപ്പോൾ അത് എണ്ണ ചൂടാക്കിയപ്പോൾ നമ്മളിതേ വറ്റൽ മുളകാണ് ആദ്യം ഇട്ടത്. അത് കഴിഞ്ഞ് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയും ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ആദ്യത്തെ സ്റ്റെപ്പ് ഇവനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതാണ് നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ്. ഒന്ന് മൂത്ത് വരട്ടെ. പിന്നെ ഈ ചട്ടിയൊക്കെ ആകുമ്പോൾ ഒന്ന് ചൂടാകുമ്പോൾ ആ സൈഡിലൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് കരിയും. നിങ്ങളൊക്കെ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നേ. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മളിതേ സവാളയാണ് ഇടുന്നത്. നിങ്ങളുടെ കയ്യിൽ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി എടുത്ത് ഭയങ്കര ടേസ്റ്റാണ്. എൻ്റെ കയ്യിൽ അതൊന്നും കിട്ടാനില്ലാത്തതുകൊണ്ട് ഞാൻ എന്താ ഇപ്പോൾ ദേ നമ്മുടെ സവാള എടുത്ത് സവാളയ്ക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് വഴറ്റി ഒരു മിനിറ്റ് നേരം നമുക്കൊന്ന് അടച്ചു വെക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ സവാളയൊക്കെ ഒരു എന്താ പറയുക നല്ല പോലെ ഒന്ന് സോഫ്റ്റായി കൊണ്ടുവന്നാൽ മാത്രം മതി. അല്ലാതെ അതിനെ അങ്ങ് നല്ല പോലെ ബ്രൗൺ ആക്കുക അങ്ങനത്തെ പരിപാടിയെ നമ്മുടെ ചാനലിൽ നമ്മളില്ല കേട്ടോ. അപ്പോൾ അതേ നോക്കിക്കോ, ഇതെല്ലാം അത് അവിടെ ഇരിക്കുന്ന സമയത്ത് നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലോട്ട് തേങ്ങ നമുക്ക് വേണ്ട പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അതിലോട്ട് ഞാൻ ചേർക്കുന്നത് മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ എന്താ ചേർക്കുന്നത് മല്ലിപ്പൊടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഓപ്ഷണലാണ്. പിന്നെ ഞാൻ കുറച്ച് ഗരം മസാലയും നമ്മുടെ കുരുമുളകുണ്ടല്ലോ കുറച്ച് കുരുമുളകും കൂടെ ചേർത്ത് നമുക്കൊന്ന് അടിച്ചു കൊണ്ടുവരാം. പിന്നെ ഒരുപാടിട്ട് ഇതിനങ്ങ് അരച്ച് കളയരുത്. ഇത് നോക്കിക്കേ, നമുക്കിങ്ങനെ തരിതരിയായിട്ട് കാണാൻ പറ്റുന്ന രീതിയിൽ. അപ്പോഴത്തേക്കും നമ്മുടെ സവാളയൊക്കെ നല്ലപോലെ ഒന്നായി വന്നിട്ടുണ്ട് കേട്ടോ. സവാളയുടെ കളറ് ആ കളറാണ്. വീണ്ടും വീണ്ടും ചട്ടിയുടെ കാര്യം ഞാൻ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ ഒന്ന് നോക്കിക്കോ. അത് കഴിഞ്ഞ് നമ്മുടെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന കണവയും കൂടെ എടുത്തിട്ട് എല്ലാം നല്ല രീതിക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നമ്മുടെ കണവയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്ത് വേറെ വെള്ളവും കാര്യങ്ങളും ഒന്നും കണവ വേവിക്കാനായിട്ട് ആവശ്യമില്ല. ഒന്ന് അടച്ച് വെച്ച് ഒരു 3-4 മിനിറ്റ് മാക്സിമം, അതിൽ കൂടുതൽ കണവയിട്ട് വേവിക്കരുത്. അത് ഭയങ്കര റബ്ബറി ആയിപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിനെയൊക്കെ കുക്കറിലൊക്കെ ഇട്ട് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതാ നോക്കിക്കോ, ഒരു 3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ കണവയുടെ അവസ്ഥ ഇതാണ്. ഇനി നമുക്കൊരു നടുക്ക് ഒരു കുഴി കുത്തിയിട്ട് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് അതിലോട്ടൊന്നെടുത്ത് തട്ടി നമുക്ക് ആ തട്ടിയ അരപ്പിനെ നമുക്ക് ഇവന്മാരെ കൊണ്ട് തന്നെ ഒന്ന് ഇങ്ങനെ ദേ ഇങ്ങനെ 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 അതിൻ്റെ ഇടയ്ക്ക് ഒരു കൈ വന്ന് ഒരു കണവ കഷ്ണം കൊണ്ടുപോയിട്ടുണ്ട്. നിങ്ങൾ കണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. കള്ളി കള്ളി. അപ്പോൾ ദേ നോക്കിക്കോ, നമ്മൾ സബ്ജക്റ്റ് വിട്ടു. ദേ കണ്ടു, അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് നമുക്കൊന്ന് അടച്ച് വെക്കാം. ഒരു 2 മിനിറ്റ് വേണ്ട കേട്ടോ. നമ്മുടെ എന്താ പറയുക, നമ്മുടെ തേങ്ങയുടെയൊക്കെ പച്ചക്കുത്തൊന്ന് മാറ്റിയെടുത്ത് നല്ലപോലെ ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ ദേ നോക്കിക്കോ, ഈ നമ്മുടെ പച്ചക്കുത്ത്, അതായത് നമ്മുടെ തേങ്ങയുടെ പച്ചക്കുത്ത് മാറാനാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്, അടച്ച് വെക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കഴിയുന്ന എല്ലാം കൂടെ മിക്സ് ചെയ്താൽ നമ്മുടെ ദേ അടിപൊളി kanava thoran റെഡിയായെന്നേ.